ഞാൻ doctor Shani. Welcome back to Doctor Shani's Kitchen. Christmas സീരീസിൽ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ലൊരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ക്രിസ്മസിന് പാലപ്പമില്ലാതെ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ആണല്ലേ. ക്രിസ്മസിന് മാത്രമല്ല, നമ്മളൊക്കെ ഡെയിലി വീട്ടിൽ സാധാരണ തയ്യാറാക്കുന്ന ഒന്നാണ് palappam അല്ലെങ്കിൽ വെള്ളയപ്പം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു റെസിപ്പിയാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. Palappam തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ സാധാരണ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഡ്ഡലി റൈസ് എടുക്കാം. ഞാൻ ഇന്നിവിടെ റേഷൻ കടയിൽ നിന്നും സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നുമൊക്കെ മേടിക്കുന്ന പച്ചരി ഒരു 4-5 മണിക്കൂർ വെള്ളത്തിൽ നന്നായിട്ട് കുതിർത്തതിന് ശേഷം നന്നായി കഴുകി വാരി വെള്ളം വാർന്ന് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ അളവ് എന്ന് പറയുന്നത് 250 ml measuring കപ്പിന് 2 കപ്പ് പച്ചരിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ പച്ചരി മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് 1/2 കപ്പ് വെള്ള അവലാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വളരെ നൈസായിട്ടുള്ള അവലാണ്. നിങ്ങളുടെ കയ്യിൽ കട്ടിയുള്ള അവലാണെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഏത് അവൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. പക്ഷേ ബ്രൗൺ കളറുള്ള അവൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ അപ്പത്തിൻ്റെ കളറും കുറച്ച് മാറ്റം ഉണ്ടായിരിക്കും. 2 ഗ്ലാസ് അരിക്കാണ് 1/2 ഗ്ലാസ് അവൽ നമ്മൾ എടുക്കുന്നത്. ചോറിന് പകരമാണ് ഈ പാലപ്പത്തിലേക്ക് ഞാൻ അവൽ ചേർക്കുന്നത്. അവൽ ചേർക്കുന്ന സമയത്ത് വളരെ നല്ല സോഫ്റ്റായിട്ട് നല്ല ഒരു ടെക്സ്ചറിൽ തന്നെ നമുക്ക് palappam കിട്ടാറുണ്ട്. അവലിൽ നിറച്ച പൊടിയും അഴുക്കും ഒക്കെ കാണാൻ സാധ്യതയാണ്. അതുകൊണ്ട് തന്നെ ഞാനിത് 2-3 പ്രാവശ്യം നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുത്തു. കനം കുറഞ്ഞ അവലാണെങ്കിൽ ജസ്റ്റ് കഴുകിയെടുത്താൽ മാത്രം മതിയാകും. അതേസമയം നിങ്ങൾ കട്ടിയുള്ള വെള്ള അവലാണ് എടുക്കുന്നതെങ്കിൽ ഒരു 10 മിനിറ്റോളം നല്ല വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെക്കണം. ആദ്യമേ ഒന്ന് കഴുകിയെടുക്കുക, അതിനുശേഷം ഒരല്പസമയം കുതിരാനിടണം. എങ്കിൽ മാത്രമാണ് നമ്മൾ മാവരയ്ക്കുന്ന സമയത്ത് നന്നായിട്ട് അരഞ്ഞു കിട്ടുകയുള്ളൂ. അപ്പം നമുക്ക് അവലും മാറ്റി വെക്കാം. Palappam പല രീതിയിൽ തയ്യാറാക്കാറുണ്ട്. തേങ്ങ അരച്ചും തേങ്ങാപ്പാൽ ചേർത്തുമൊക്കെ തയ്യാറാക്കാറുണ്ട്. ഞാനിന്നിവിടെ തേങ്ങ അരച്ചിട്ടുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ 2 ഗ്ലാസ് പച്ചരിയിലേക്ക് 1 ഗ്ലാസ് തേങ്ങ ചിരകിയതാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പാലപ്പത്തിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ്. മധുരം ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. നമ്മൾ palappam തയ്യാറാക്കുമ്പോൾ ചെറിയൊരു മധുരത്തോടു കൂടി കഴിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് മധുരം തീരെ വേണ്ട എന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. കുറച്ചുകൂടി മധുരം വേണമെങ്കിൽ അതിനനുസരിച്ച് അളവ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. മാവ് അരയ്ക്കുന്ന സമയത്ത് തന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് പ്രധാനമായിട്ടും വേണ്ടത് ഇൻസ്റ്റൻറ്റ് ഡ്രൈ ഈസ്റ്റാണ്. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ. നമ്മളെപ്പോഴും palappam, വട്ടയപ്പം പോലുള്ള റെസിപ്പികളൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ല ഫ്രഷ് ആൻഡ് ആക്റ്റീവായിട്ടുള്ള ഈസ്റ്റ് എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ മാവ് അരയ്ക്കുന്ന സമയത്ത് തന്നെ അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. അതേസമയം നിങ്ങൾ കുറച്ചുകൂടി തരിയുള്ള വലിയ തരികളുള്ള ഈസ്റ്റാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അത് ഒരല്പസമയം മുന്നേ, ഒരു 5-10 മിനിറ്റ് മുന്നേ ചെറു ചൂടുവെള്ളത്തിൽ ഒരല്പം പഞ്ചസാരയും ചേർത്ത് ഈസ്റ്റ് നന്നായിട്ടൊന്ന് കലക്കി വെക്കണം. അപ്പോഴാണത് നന്നായിട്ട് ആക്ടിവേറ്റ് ആവുക. അതിനുശേഷം നമ്മൾ തയ്യാറാക്കിയ മാവിൽ ചേർത്താൽ മതിയാകും.
ഇത്രയുമാണ് പാലപ്പത്തിന് വേണ്ട മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ആവശ്യത്തിന് വെള്ളമാണ്. അപ്പം ഞാനിതാ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒന്നോ രണ്ടോ ട്രിപ്പായിട്ട് വേണം എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് അരച്ചെടുക്കാനായിട്ട്. അപ്പം നമുക്ക് ആദ്യമേ തന്നെ അരി ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ട് എല്ലാ ഇൻഗ്രീഡിയൻസും ഒറ്റ ട്രിപ്പിൽ അരഞ്ഞ് കിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് അരി അതിലേക്കിട്ട് ഒരല്പം വെള്ളം ചേർത്ത് നന്നായിട്ട് നമുക്കിത് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഒട്ടും തന്നെ തരികൾ ഉണ്ടാവാൻ പാടില്ല. അരി ആദ്യത്തെ ബാച്ച് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന അവല് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ മുഴുവനായിട്ട് ഇടാൻ പറ്റുന്നില്ലെങ്കിൽ പകുതി ഒരു ട്രിപ്പിലെടുക്കുക. ബാക്കിയുള്ളത് നമുക്ക് അടുത്ത ട്രിപ്പ് അരി അരയ്ക്കുന്ന സമയത്ത് ചേർത്താൽ മതി. ഞാനിപ്പോൾ പകുതിയാണ് ഇതിലേക്ക് ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഡ്രൈ ഈസ്റ്റ് നമുക്കിതിലേക്കൊരു അര ഗ്ലാസ് മുതൽ മുക്കാൽ ഗ്ലാസ് വരെ വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ഒരുപാട് ചേർക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഞാനിതിലേക്കൊരു അര ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നന്നായിട്ടൊന്ന് അരച്ച് നോക്കാം. അരി അരയ്ക്കുമ്പോൾ ഒത്തിരി തിക്കായിട്ടുണ്ടെങ്കിൽ മാത്രം അതിലേക്ക് പിന്നീട് വെള്ളം ചേർത്താൽ മതിയാകും. അപ്പം നമുക്ക് ഈ ഒരു മിക്സ് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ആദ്യത്തെ ട്രിപ്പ് മാവ് അരച്ചത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു അല്പം വലിയ പാത്രമാണ് എടുത്തിരിക്കുന്നത്. മാവ് നന്നായിട്ട് ഫെർമെൻറ്റ് ചെയ്ത് പുളിച്ച് പൊങ്ങാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ മാവ് ഒഴിച്ചു വെക്കുന്ന പാത്രം അത്യാവശ്യം വലിപ്പമുള്ളതായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം അടുത്ത ട്രിപ്പിൽ അരച്ചെടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ രണ്ടാമത്തെ ബാച്ച് ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഇപ്പം നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഉപ്പ് എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. സാധാരണ എപ്പോഴും ഞാൻ ഇതുപോലെ മാവ് തയ്യാറാക്കുന്ന സമയത്ത് രാത്രി തന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് വെക്കാറാണ് പതിവ്. നമ്മളിങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ രാവിലെ നമ്മുടെ മാവ് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരും. അപ്പോൾ ആ പതയൊക്കെ അടങ്ങിപ്പോകും നമ്മൾ രണ്ടാമത് ഉപ്പ് ചേർത്ത് ഇളക്കുന്ന സമയത്ത്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ഉപ്പ് തലേ ദിവസം തന്നെ ചേർത്ത് വെക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം.
അപ്പം ഞാനത് ഒരു തവി ഉപയോഗിച്ച് മാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നിങ്ങൾ കൈ നന്നായിട്ട് വൃത്തിയായി കഴുകിയതിന് ശേഷം കൈ ഉപയോഗിച്ച് യോജിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ കയ്യിലുള്ള ഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയ മൂലം നന്നായിട്ട് അത് ഫെർമെൻ്റ് ആവുകയും ചെയ്യും. നമുക്ക് ഈ ഒരു മാവ് ഞാനിപ്പോൾ രാത്രി ഏകദേശം ഒരു 9 മണിയോട് കൂടിയാണ് അരച്ചെടുത്ത് വെച്ചിരിക്കുന്നത്. മിനിമം ഒരു 8 മണിക്കൂറെങ്കിലും ഇത് ഫെർമെൻ്റായിട്ട് വരാനായിട്ട് സമയമെടുക്കും. അപ്പോൾ ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ മാവ് കലക്കി വെക്കാനായിട്ട് എപ്പോഴും കുറച്ച് വലിപ്പമുള്ള പാത്രം എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഡിസംബർ മാസമൊക്കെയാണ്, അതുകൊണ്ട് തന്നെ മാവ് ചിലപ്പോൾ പൊങ്ങി വരുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. തണുപ്പ് കൂടുതലുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ള ആളുകൾക്കറിയാം, തണുപ്പ് കാലത്ത് മാവ് പെട്ടെന്ന് അങ്ങ് പൊങ്ങി വരില്ല നന്നായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പൊങ്ങുമോ എന്നൊരു സംശയമുണ്ട് എങ്കിൽ ഈ മാവ് അടച്ച് വെക്കുമ്പോൾ അതിൻ്റെ താഴെയായിട്ട് ഒരല്പം വെള്ളം ചൂടാക്കിയതിന് ശേഷം, ഓവറായിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, തിളയ്ക്കുന്ന ആ ഒരു ടെമ്പറേച്ചറിൽ ഏകദേശം എത്തുമ്പോൾ നമുക്ക് ആ ഗ്യാസ് ഓഫ് ചെയ്ത് ആ ചൂടുവെള്ളത്തിൻ്റെ മുകളിൽ ഒരു ലിഡ് വെച്ചിട്ട് അതിന് മുകളിൽ ഈ ഒരു പാത്രം വെക്കുകയാണെങ്കിൽ രാവിലെ ആകുമ്പോഴേക്കും മാവ് നന്നായിട്ട് പൊങ്ങി വരും. അതുപോലെ തന്നെ നമ്മൾ വിദേശത്തൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെയൊന്നൊക്കെ ചെയ്യാൻ സൗകര്യങ്ങളില്ല എങ്കിൽ ഓവനകത്ത് ലൈറ്റ് ഓൺ ചെയ്ത് വെച്ചതിന് ശേഷം അതിൽ വെച്ചാലും മതിയാകും. ചില സ്ഥലങ്ങളിലൊക്കെ ചിലർ കാസറോളിൽ വെക്കുന്നത് കണ്ടിട്ടുണ്ട്. ഞാനത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഈ രീതിയിൽ ഏതെങ്കിലും ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഞാൻ ഇപ്പോൾ ഇതിങ്ങനെ തന്നെ വെക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നല്ല ചൂടുള്ള സമയമാണ് എങ്കിൽ പെട്ടെന്ന് മാവ് പൊങ്ങി വരും. ചിലപ്പോൾ 2-3 മണിക്കൂർ കൊണ്ട് തന്നെ നന്നായിട്ട് ഫെർമെൻ്റായിട്ട് കിട്ടും. അങ്ങനെയാണ് എങ്കിൽ നിങ്ങളൊട്ടും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. മാവ് നന്നായിട്ട് പൊങ്ങി വന്നു, നമുക്ക് പെട്ടെന്ന് അപ്പം ചുടേണ്ട ആവശ്യമില്ല എങ്കിൽ ആ മാവ് എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി. പിന്നീട് അത് കൂടുതലായിട്ട് പൊങ്ങി വരില്ല. ഇപ്പം ദാ നമ്മുടെ മാവ് നമുക്കൊരു ലിഡ് ഉപയോഗിച്ച് അടച്ചു വെക്കാം. അടച്ചു വെക്കുന്ന സമയത്ത് എയർ ടൈറ്റ് ആയിട്ട് ഒരിക്കലും അടച്ചു വെക്കരുത്. അല്പം ലൂസായിട്ടുള്ളൊരു ലിഡ് വെച്ചിട്ട് വേണം അടയ്ക്കാനായിട്ട്. അപ്പം നമുക്കിത് രാവിലെ നോക്കാം. ഇപ്പോൾ ദാ നമ്മൾ മാവ് അരച്ച് വെച്ചിട്ട് ഏകദേശം 8 മണിക്കൂർ കഴിഞ്ഞു. നമ്മൾ ഓവർനൈറ്റ് ഇത് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് രാവിലെ ഇത് തുറന്ന് നോക്കിയപ്പോൾ ദാ നല്ല പോലെ പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഈ മാവ് നമ്മൾ ഓൾറെഡി ഉപ്പൊക്കെ ചേർത്തതാണ്, എങ്കിലും നമുക്ക് തവി ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ഇത് ഇളക്കിയെടുക്കാം. ഇത് ഓവറായിട്ട് ഒരു കാരണവശാലും ഇളക്കേണ്ട ആവശ്യമില്ല. ഈ പതയൊക്കെ കുറച്ചിങ്ങനെ തന്നെ ഇരിക്കുമ്പോഴാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള palappam നമുക്ക് കിട്ടുക. അപ്പം നമുക്കിനി ഒട്ടും സമയം കളയാതെ അപ്പം ചുട്ടെടുത്താലോ? അതിനായിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇരുമ്പിൻ്റെ ചട്ടി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പം നമ്മുടെ palappam നല്ല crispy ആയിട്ട് കിട്ടും. ഞാനിവിടെ എടുത്തിരിക്കുന്ന അപ്പച്ചട്ടി നോൺ സ്റ്റിക്കിൻ്റെയാണ്. അത് ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യമേ ഒരു തവി മാവ് കോരി ഒഴിക്കാം. മാവ് കോരി ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം.
ഇപ്പോൾ ദാ ഇതിൽ നിറയെ ബബിൾസ് വരുന്നുണ്ട്. ഇങ്ങനെ ബബിൾസ് വരുന്ന സമയത്ത് നമുക്കൊരു ലിഡ് വെച്ചിട്ട് ഇത് മൂടി വെച്ച് കൊടുക്കാം. ഒരു 2 സെക്കൻഡിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പോൾ ദാ ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ കളറിലേക്ക് ആയിട്ടുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ തൂവെള്ള കളറിലുള്ള പാലപ്പമാണ് എല്ലാവർക്കും ഇഷ്ടം. എന്നാൽ ഇവിടെ കുറച്ച് ബ്രൗൺ കളറായിട്ടുള്ള അപ്പമാണ് ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ ക്രിസ്പി ആയിട്ട് വേണമെങ്കിൽ അതിനനുസരിച്ച് കുറച്ച് കൂടുതൽ സമയം മൊരിച്ചെടുക്കാം. ഈ ഒരു അപ്പം തയ്യാറാക്കുന്ന സമയത്ത് നമ്മൾ ഗ്യാസിൻ്റെ ഫ്ലെയിം കൂട്ടിയും കുറച്ചും അഡ്ജസ്റ്റ് ചെയ്ത് വേണം ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ദാ നമ്മുടെ palappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുഴുവൻ മാവും ഇതുപോലെ അപ്പം ചുട്ടെടുക്കാം. ഇപ്പം ഞാനിവിടെ കുറച്ച് അപ്പം മാത്രമാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് തയ്യാറാക്കുന്നത്. ഇനി ബാക്കി വരുന്ന മാവുണ്ട് എങ്കിൽ നമുക്ക് മാവ് അടച്ച് ഫ്രിഡ്ജിലേക്ക് തന്നെ വെക്കാം. ഒന്നോ രണ്ടോ ദിവസത്തേക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ഈ സെയിം മാവ് ഉപയോഗിച്ച് തന്നെ നമുക്ക് palappam തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളെല്ലാവരും ക്രിസ്മസിന് ഈ ഒരു palappam തയ്യാറാക്കി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ stay tune. Thank you for watching my videos. Bye bye.